ഹലോ ഗൈസ്, ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ പത്താം ക്ലാസ്സുകാരുടെ ഗെറ്റ് ടുഗദർ വെച്ചേക്കാണെന്ന്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ നാല് പേരുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ നാല് പേര് ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ മൂന്നാൾ ഒരുമിച്ചാണ് വന്നത്. ഒരാൾ ഹോസ്പിറ്റലിൽ നിന്ന് ജോ ജോലിയുടെ ഇടയിൽ നിന്ന് അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ ആൾ നേരിട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും ഒരുവിധം കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്ത് സന്തോഷമാണ്. നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഫുഡ് കോർട്ടാണത്. ഹൈലൈറ്റ് മാളിൻ്റെ ഫുഡ് കോർട്ടിലാണ് എല്ലാവരും ഒത്തുചേർന്നത്. അപ്പോൾ ഒരുവിധം കുട്ടികളൊക്കെ ഞങ്ങൾ വന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള രണ്ടാൾ കൂടിയിൽ ഒരാൾ ഗൈനക്കോളജി ഡോക്ടറാണ്, ആൾ യു കെയിലാണ്. അതുപോലെ തന്നെ ഒരു അനിത ടീച്ചർ എന്ന് പറഞ്ഞ കുട്ടി, അവൾ ദുബായിലാണ്, എൻജിനീയറാണ്. അപ്പോൾ അവർ രണ്ടാ ഈ ബ്ലാക്കാണ് മിഠായി കൊടുക്കുന്ന ആളാണ് അനിത ടീച്ചർട്ട. അതുപോലെ തന്നെ ഒരു പിന്നെ ഞങ്ങൾ ജിജീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടറെന്ന് പറഞ്ഞില്ലേ, ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ജിജി വന്നത്. അപ്പോൾ ഭയങ്കര അതാണ് ജിജി കേട്ടാ, ജിജിയാണ് യു കെയിലുള്ള ജിജി. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവർ രണ്ടാളും വരണത്. കാരണം അവർ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. അങ്ങനെ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് വീട്ടിൽ തിരിച്ചു പോകണം എന്നുള്ളൊരു ഇതില്ല അത്രയ്ക്കും. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കുറച്ച് വീഡിയോസൊക്കെ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കലും ഭയങ്കരമായ സന്തോഷം. പിന്നെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കലും വർത്താനം കഴിഞ്ഞിട്ടുള്ള സമയം ഉണ്ടാവില്ല. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ഗെറ്റ് ടുഗദർ കൂടുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം. അത്രയും ഹാപ്പി ആയിരുന്നു. ഹാപ്പി എന്ന് വെച്ചാൽ അത്രയും ഹാപ്പി. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യു എസ് എയിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് കൂട്ടിയിണക്കി തന്ന സ്മിത, സ്മിതയാണ് ഇതൊക്കെ ഒരുക്കി തന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായതും ഓരോരുത്തരുടെ നമ്പർ കളക്ട് ചെയ്ത് ഓരോരുത്തരെയും വിളിച്ച് ഇതുപോലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി തന്നതും സ്മിതയാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയ്ക്കും ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്നാലഞ്ച് ഗാദറിങ് ആയി. അത്രയും ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. അത്രയ്ക്കും സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഗാദറിങ് എന്ന് പറഞ്ഞാൽ പിന്നെ ഉറക്കമില്ല, നാളെ അതിന് പോകണ്ടേ, പിന്നെ വർത്താനം ഒഴിഞ്ഞ് പിന്നെ സമയം ഇല്ല. അതുപോലെയാണ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി എല്ലാവരും. അപ്പോൾ സ്മിതയ്ക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും നന്ദി പറയണം. അങ്ങനെയാണ് ഞങ്ങൾക്ക്. അതിനുശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ പിടിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളുടെ ഗാദറിങ് അടിപൊളിയാക്കി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.